പ്രിയ ലോഗോസ് ക്വിസ് മത്സരാർത്ഥികളെ, ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ റിസൾട്ടെല്ലാം ലഭിച്ച് സന്തോഷത്തിലാണല്ലോ. ഈ നിമിഷം മുതൽ നമുക്ക് ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഒരുക്കമായുള്ള ഹൃദയവചനം പഠന പരമ്പരയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈശോ തന്നെയായ വചനം കൂടുതൽ തീക്ഷ്ണതയോടെ പഠിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോഗോസ് ക്വിസിൽ ഉന്നത വിജയം നേടുന്നതിനും ആത്മീയമായി വളരുന്നതിനും സഹായിക്കുന്ന ഒരു വർഷത്തെ നീണ്ട സമഗ്ര പഠന പദ്ധതിയാണിത്. ഒരു വർഷം കൊണ്ട് പഠനഭാഗം പൂർത്തിയാക്കുന്നതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ താഴെ നൽകുകയാണ്. ആഴ്ചയിൽ ഒരു അധ്യായം, അങ്ങനെ ഓരോ ആഴ്ചയിലും നിശ്ചിത ഭാഗം നമ്മൾ പഠിച്ചു തീർക്കും. ഓരോ പുസ്തകത്തിൻ്റെയും പഠനം പൂർത്തിയാകുമ്പോൾ ഉടൻ തന്നെ ഒരു മാതൃകാ പരീക്ഷ ഉണ്ടായിരിക്കും. ഓരോ മാസവും പഠിച്ച ഭാഗങ്ങൾ ഒരുമിച്ച് പുനരവലോകനം ചെയ്യുന്നതിന് നമ്മൾ സമയം കണ്ടെത്തും. ദിവസവും പഠന വചനഭാഗം കുറഞ്ഞത് ഒരു തവണയെങ്കിലും വായിക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. വായിക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ പാഠഭാഗത്തെ കഥാപാത്രങ്ങൾ, സ്ഥലങ്ങൾ, പ്രധാന സംഭവങ്ങൾ എന്നിവ ഓർത്തു വയ്ക്കുക. ബൈബിളിലെ മറ്റു ഭാഗങ്ങളുമായി ബന്ധമുള്ള വാക്യങ്ങൾ കണ്ടെത്തി പ്രത്യേകം കുറിച്ചു വയ്ക്കുക. ലോഗോസ് ക്വിസ് പരീക്ഷയിൽ നല്ല വിജയം നേടുന്നതിനും വചനം ഹൃദയത്തിൽ സ്വീകരിച്ച് അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും നമ്മൾ ചെയ്യുക. ഓരോ പഠനവും തുടങ്ങുന്നതിന് മുമ്പും ശേഷവും ദൈവവചനം കൂടുതൽ മനസ്സിലാക്കാനായി, നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കാനായി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. മാതൃകാ പരീക്ഷകളുടെ ഫലങ്ങൾ കമൻസായിട്ട് നിങ്ങൾ പങ്കുവയ്ക്കുക. ഈ പഠനം നമ്മൾ ഹൃദയത്തിൽ വചനം സൂക്ഷിക്കുന്നതിന് കാരണമായി തീരണം. അങ്ങനെ ഈശോയിലേക്ക് കൂടുതൽ അടുക്കണം. അതുപോലെ തന്നെ ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും കഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഉന്നത വിജയം നേടിയവരെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. മാർക്ക് കുറഞ്ഞു പോയതിൽ ആരും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു വചന പഠനം നമുക്ക് ആരംഭിക്കാം. ഏവരെയും ഹൃദയവചനം എന്ന പാഠ്യ പരമ്പരയിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം, ഈശോ തന്നെയാകുന്ന ദൈവവചനം നമ്മുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കട്ടെ.
ന്യായാധിപന്മാരുടെ ഭരണകാലത്ത് നാട്ടിലുണ്ടായ ദുരിതം എന്തായിരുന്നു? ക്ഷാമം. എലിമേലെക്ക് കുടുംബത്തോടൊപ്പം കുടിയേറി പാർത്ത ദേശം ഏത്? മൊവാബ്. എലിമേലെക്ക് ഏതു നഗരത്തിലെ ആളായിരുന്നു? ബെത്ലഹേം. എലിമേലെക്കിൻ്റെ ഭാര്യയുടെ പേര് എന്ത്? നവോമി. എലിമേലെക്കിനും നവോമിക്കും ഉണ്ടായിരുന്ന പുത്രന്മാർ എത്ര പേർ? രണ്ടുപേർ. പുത്രന്മാരുടെ പേരുകൾ എന്തെല്ലാം? മഹ്ലോനും കിലിയോനും. എലിമേലെക്കിൻ്റെ കുടുംബം യൂദയായിലെ ബെത്ലഹേമിൽ നിന്നുള്ള ഏത് വിഭാഗക്കാരായിരുന്നു? എഫ്രാത്യർ. മൊവാബിൽ വച്ചു ആദ്യം മരിക്കുന്നത് ആരാണ്? എലിമേലെക്ക്. മഹ്ലോനും കിലിയോനും വിവാഹം കഴിച്ച മൊവാബിയ സ്ത്രീകൾ ആരെല്ലാം? ഓർഫ, റൂത്ത്. മൊവാബിൽ എലിമേലെക്കിൻ്റെ കുടുംബം ഏകദേശം എത്ര വർഷം കഴിഞ്ഞു? പത്തു വർഷത്തോളം.
പത്തു വർഷത്തിനു ശേഷം മരിക്കുന്ന പുത്രന്മാർ ആരെല്ലാം? മഹ്ലോനും കിലിയോനും. മൊവാബിൽ നിന്നും തിരികെ പോകാൻ നവോമിയെ പ്രേരിപ്പിച്ച വാർത്തയെന്ത്? ഭക്ഷണം. കർത്താവ് എന്ത് നൽകി അനുഗ്രഹിക്കുന്നു എന്നു കേട്ടാണ് നവോമി മൊവാബിൽ നിന്നും തിരികെ പോകാൻ ഒരുങ്ങിയത്? ഭക്ഷണം. നവോമി മരുമക്കളെ ചുംബിച്ചപ്പോൾ അവർ എന്തു ചെയ്തു? പൊട്ടിക്കരഞ്ഞു. മടങ്ങിപ്പോകില്ലെന്ന് റൂത്തും ഓർഫായും പറഞ്ഞപ്പോൾ എവിടുത്തെ ആളുകളുടെ അടുത്തേക്ക് വരുന്നു എന്നാണ് അവർ പറഞ്ഞത്? അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക്. നവോമിയുടെ മരുമക്കളിൽ അമ്മായിമ്മയെ ചുംബിച്ച് വിടവാങ്ങിയത് ആര്? ഓർഫ. അമ്മായിമ്മയെ പിരിയാതെ നിന്നത് ആര്? റൂത്ത്. അമ്മയുടെ ദൈവം എൻ്റെ ദൈവവുമായിരിക്കും എന്നു പറഞ്ഞത് ആര്? റൂത്ത്. റൂത്ത് മൊവാബിൽ നിന്നും നവോമിയോടൊപ്പം തിരികെയെത്തിയ നഗരം ഏത്? ബെത്ലഹേം. ബെത്ലഹേമിലെ സ്ത്രീകൾ നവോമിയെ കണ്ടപ്പോൾ ചോദിച്ചതെന്ത്? നവോമിയോ?
നവോമി തന്നെ എങ്ങനെ വിളിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്? മാറ. നവോമി സ്വയം മാറ എന്നു വിളിക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ കാരണം ആരായിരുന്നു? സർവശക്തൻ. അവർ ബെത്ലഹേമിൽ എത്തിയ സമയത്തെ വിളവെടുപ്പ് ഏത്? ബാർലി കൊയ്ത്ത്. റൂത്ത് ഏതു രാജ്യക്കാരിയായിരുന്നു? മൊവാബ്. ബെത്ലഹേമിൽ നവോമിയും റൂത്തും എത്തിയപ്പോൾ പട്ടണം മുഴുവൻ എന്തു ചെയ്തു? വിസ്മയിച്ചു. വാക്യം കണ്ടെത്തുക. എൻ്റെ മക്കളെ, നിങ്ങൾ തിരിച്ചു പോകുവിൻ, എന്തിന് എന്നോടുകൂടെ വരുന്നു? നിങ്ങൾക്ക് ഭർത്താക്കന്മാരാകാൻ എനിക്കിനി പുത്രന്മാർ ഉണ്ടാകുമോ? റൂത്ത് ഒന്ന് പതിനൊന്ന്. വാക്യം കണ്ടെത്തുക. അവർ വീണ്ടും പൊട്ടിക്കരഞ്ഞ് ഓർഫ അമ്മായിമ്മയെ ചുംബിച്ച് വിടവാങ്ങി. റൂത്ത് അവളെ പിരിയാതെ നിന്നു. റൂത്ത് ഒന്ന് പതിനാല്. വാക്യം കണ്ടെത്തുക. അങ്ങനെയിരിക്കെ മഹ്ലോനും കിലിയോനും മരിച്ചു. നവോമിക്ക് ഭർത്താവും പുത്രന്മാരും നഷ്ടപ്പെട്ടു. റൂത്ത് ഒന്ന് അഞ്ച്.
ആര് ആരോട് പറഞ്ഞു, നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ? നവോമി മരുമക്കളോട്. ആര് ആരോട് പറഞ്ഞു, ഞങ്ങൾ പോകുന്നില്ല, അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു? മരുമക്കൾ നവോമിയോട്.